ആന്ധ്രാപ്രദേശിലെ ശ്രീകാകുളത്തെ ന്യൂ കോളനിയിലാണ് 55 വയസ്സുള്ള കലാവതി താമസിച്ചിരുന്നത്. ഭർത്താവ് വെങ്കിടേശ്വരൻ, അയാളൊരു എക്സ് സർവീസ് മാനാണ്. ഇവർക്ക് 2 മക്കളാണുള്ളത്. രണ്ടുപേരും കല്യാണം കഴിഞ്ഞ് വെവ്വേറെ സ്ഥലങ്ങളിൽ സെറ്റിൽഡുമാണ്. കയ്യിലുള്ള സമ്പാദ്യമൊക്കെ എടുത്ത് നല്ലൊരു വീടും വെച്ചിട്ട് ഇവർ ഭാര്യയും ഭർത്താവും ന്യൂ കോളനിയിൽ സന്തോഷമായി താമസിച്ചു പോരുകയായിരുന്നു. കലാവതി ഭയങ്കര ദൈവവിശ്വാസിയാണ്. അതുകൊണ്ട് തന്നെ ഇവരെന്നും രാവിലെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ തൊഴാൻ പോവുക പതിവായിരുന്നു. കലാവതിക്ക് ആ പരിസരത്ത് ഒരുപാട് സ്ത്രീകളുമായി നല്ലൊരു സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്നു. 2025 ജനുവരി 19-ന് രാവിലെ അമ്പലത്തിൽ പോകണമെന്നും അയൺ ചെയ്യാൻ കൊടുത്ത ഡ്രസ്സ് പോകുന്ന വഴി തേപ്പുകാരനിൽ നിന്നും വാങ്ങണമെന്നും പറഞ്ഞിട്ട് കലാവതി വീട്ടിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ്. അവർ സ്വന്തം സ്കൂട്ടറിലാണ് പോയത്. എന്നാൽ രാവിലെ പോയ കലാവതി ഉച്ചയായിട്ടും തിരിച്ചു വന്നില്ല. ഭാര്യയെ കാണാനില്ലാത്തത് കൊണ്ട് അയാൾ ഫോൺ ചെയ്ത് നോക്കി. ഫോൺ not reachable എന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ ഫ്രണ്ട്സുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും, അതാണ് താമസിക്കുന്നത് എന്ന് കരുതി അയാൾ വെയിറ്റ് ചെയ്യുകയാണ്. വൈകുന്നേരം 4 മണി കഴിഞ്ഞിട്ടും കലാവതിയുടെ ഒരു വിവരവും ഇല്ല. അങ്ങനെ നേരവും ഇരുട്ടി തുടങ്ങിയപ്പോൾ വെങ്കടേശ്വരന് വല്ലാത്തൊരു പേടി തോന്നുകയാണ്. എന്തായാലും അന്വേഷിച്ചിറങ്ങണമെന്ന് തീരുമാനിച്ച് വെങ്കടേശ്വരൻ സ്കൂട്ടറിൽ ഭാര്യയെ തിരഞ്ഞിറങ്ങി. ക്ഷേത്രത്തിലും സുഹൃത്തുക്കൾക്കിടയിലും അറിയാവുന്ന സ്ഥലങ്ങളിലും ഒക്കെ അന്വേഷിച്ചു. എന്നാൽ ആർക്കും കലാവതിയെപ്പറ്റി ഒന്നും അറിയില്ല. സുഹൃത്തുക്കൾ അന്നേ ദിവസം കലാവതിയെ കണ്ടിട്ടില്ല എന്നുമാണ് പറഞ്ഞത്. ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിലെത്തിയ വെങ്കടേശ്വരൻ ഭാര്യയെ കാണാനില്ല എന്നും പറഞ്ഞ് ഒരു മിസ്സിംഗ് കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. പോലീസാകട്ടെ പരാതി സ്വീകരിച്ച ശേഷം ഇന്നും കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, ചിലപ്പോൾ രാത്രി തിരിച്ചു വന്നാലോ, അഥവാ വന്നില്ലെങ്കിൽ നേരം വെളുത്തിട്ട് നമുക്ക് അന്വേഷിക്കാം എന്ന് പറഞ്ഞ് അയാളെ മടക്കി അയച്ചു. വെങ്കടേശ്വരൻ ഉറക്കമൊഴിഞ്ഞ് ഭാര്യയെ കാത്തിരിക്കുകയാണ്. പിറ്റേന്ന് നേരം നല്ല വെളുത്തിട്ടും ഭാര്യ എത്തിയില്ല. അയാൾ വീണ്ടും സ്റ്റേഷനിലെത്തി വിവരം ധരിപ്പിച്ചു. അതോടെ പോലീസ് കളത്തിലിറങ്ങി അന്വേഷണം ആരംഭിച്ചു. ഈ കലാവതി എങ്ങോട്ടാണ് പോയത്? 55 വയസ്സുള്ള അവർക്ക് എന്താണ് സംഭവിച്ചത്? എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. Police വെങ്കടേശ്വരൻ്റെ വീട്ടിലെത്തുകയാണ്. വീട് മുഴുവൻ പരിശോധിക്കാൻ തുടങ്ങി. ഭർത്താവ് തന്നെ ഭാര്യയെ തട്ടിയിട്ട് അന്വേഷിച്ച് നടക്കും പോലെ ആക്ട് ചെയ്യുന്നതാണോ എന്ന് പോലീസിന് സംശയമുണ്ടായിരുന്നു. പക്ഷേ ആ വീട്ടിൽ നിന്നും ഒന്നും കിട്ടിയില്ല. അവിടെയുണ്ടായിരുന്ന CCTV പരിശോധിച്ചപ്പോൾ ഒരു കാര്യം പോലീസിന് മനസ്സിലാവുകയാണ്. കലാവതി തേക്കാൻ കൊടുത്ത ഡ്രസ്സ് വാങ്ങാനോ അമ്പലത്തിലോ ഒന്നും ആ ദിവസം പോയിട്ടില്ല. മറ്റൊരു CCTV ഫുട്ടേജിൽ നിന്നും കലാവതി തൊട്ടടുത്തുള്ള ഒരു കോളേജ് കോമ്പൗണ്ടിന് പുറകുവശത്ത് അവരുടെ സ്കൂട്ടർ നിർത്തി നടന്നങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. മാത്രമല്ല, അവർ നേരെ പോയിരിക്കുന്നത് ഒരു വീടിനകത്തേക്കാണ്.
അതിനുശേഷം അവരുടെ ഫോണും സ്വിച്ച് ഓഫാണ്. അയൽവാസികളോട് തിരക്കിയപ്പോൾ അവർ പറഞ്ഞത് അവിടെ താമസിക്കുന്നത് 31 വയസ്സുള്ള ശരത്കുമാർ എന്ന ഒരു യുവാവാണ്, അയാൾ വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ല എന്നാണ്. അയാളെ കാണാനായിട്ട് ഈ സ്ത്രീ അടിക്കടി അവിടെ വരാറുണ്ടെന്നും വിവരം കിട്ടുകയാണ്. ശരത്കുമാർ അത്ര നല്ല സ്വഭാവമുള്ളവനല്ല എന്നും അയൽവാസികൾ പറഞ്ഞു. ഈ വിവരം കേട്ട വെങ്കടേശ്വരൻ്റെ കുടുംബത്തിന് ആദ്യം ഞെട്ടലുണ്ടായെങ്കിലും പിന്നീട് കലാവതിയെപ്പറ്റി മോശം പറയരുതെന്നും പറഞ്ഞ് കുടുംബം പോലീസിനും അയൽവാസികൾക്കും നേരെ തിരിയുകയാണ്. പോലീസ് അതൊന്നും മുഖവിലക്കെടുത്തില്ല. വെങ്കടേശ്വരൻ്റെ സാന്നിധ്യത്തിൽ തന്നെ ആ വീട് പരിശോധിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവിടെയുള്ള ബാത്റൂമിൽ കലാവതി അർദ്ധനഗ്നയായി മരിച്ചു കിടക്കുന്നത് കാണുന്നത്. വെങ്കടേശ്വരന് ആ കാഴ്ച അങ്ങോട്ട് വിശ്വസിക്കാൻ സാധിച്ചില്ല. പോലീസിന് ഈ കേസ് തെളിയിക്കണമെങ്കിൽ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടണമായിരുന്നു. ശരത്കുമാറാണോ ഇത് ചെയ്തത്? അങ്ങനെ ആണെങ്കിൽ അയാൾ എവിടെ? ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ. ശരത്കുമാറിന്റെ നമ്പരൊക്കെ സംഘടിപ്പിച്ച് സൈബർ സെല്ലിന് പോലീസ് കൈമാറുകയാണ്. ഈ കൊലപാതകം നടന്ന സ്ഥലത്ത് നിന്നും 5 കിലോമീറ്ററിനപ്പുറത്ത് അയാളുടെ മൊബൈൽ സിഗ്നൽ കാണിച്ചു. അവിടേക്ക് ചെന്ന പോലീസ് കാണുന്നത് ഒരു ചെറിയ ചായക്കടയിലിരുന്ന്, ചായക്കടയുടെ വെളിയിലുള്ള ബെഞ്ചിലിരുന്ന് ചായ കുടിക്കുന്ന ശരത്കുമാറിനെയാണ്. അവന് പെട്ടെന്ന് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു സ്റ്റേഷനിൽ കൊണ്ടുവന്നു. ശരത്കുമാറിന് ഇനി രക്ഷയില്ല എന്ന് മനസ്സിലായി അവൻ തുടക്കത്തിൽ തന്നെ കുറ്റം അങ്ങോട്ട് സമ്മതിക്കുകയാണ്. ഞാനാണ് അവരെ കൊന്നത്. അതിൻ്റെ ഇടയ്ക്ക് കലാവതിയുടെ ഓട്ടോപ്സി റിപ്പോർട്ടും വരികയാണ്. അതിൽ പറയുന്നത് ഇവരുടെ കഴുത്തിൽ നല്ല ഒരു ഞെരുങ്ങിയ പാടുണ്ടായിരുന്നുവെന്നും കഴുത്ത് ഞെരിഞ്ഞാണ് ഇവർ മരണപ്പെട്ടതെന്നുമാണ്. മാത്രമല്ല കലാവതിയുടെ ബോഡിക്കടുത്ത് നിന്നും അവരുടെ തന്നെ ഒരു ഷോളും പോലീസിന് കിട്ടിയിരുന്നു. അപ്പോൾ ഇത് വച്ച് ചോദിച്ച ഉടനെ ശരത്കുമാർ ഞാൻ ഷോള് വെച്ച് കഴുത്ത് മുറുക്കിയാണ് അവരെ കൊന്നതെന്ന് പറയുകയാണ്. ശരത്കുമാറിനെ പറ്റി വിശദമായി അന്വേഷിച്ചപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പോലീസിന് കിട്ടുകയാണ്. ഇവന് ഇതിന് മുൻപ് ക്രിമിനൽ പശ്ചാത്തലമൊന്നുമില്ല, ഒരു കേസിൽ പോലും ഇവൻ പെട്ടിട്ടുമില്ല. എന്നാൽ സ്ത്രീ വിഷയത്തിൽ അഗ്രഗണ്യനായിരുന്നു ഇയാൾ. സ്വന്തം വീട്ടിലുള്ളവർക്ക് പോലും അവർക്ക് സുരക്ഷയില്ല എന്ന് മനസ്സിലായതോടെ അവരടിച്ചിവനെ പുറത്താക്കി. 27 വയസ്സിൽ വീട്ടിൽ നിന്നും പുറത്തായ ഇവൻ നിരവധി ആപ്പ് വഴി പല പെണ്ണുങ്ങളുമായും ബന്ധത്തിലേർപ്പെട്ടിരുന്നു. ശരത്തിൻ്റെ ഫോണിൽ നിന്നും പല സ്ത്രീകളുടെ നഗ്ന ഫോട്ടോയും വീഡിയോസുമൊക്കെ പോലീസിന് കിട്ടി. കലാവതി ഇവനുമായി എങ്ങനെ കണക്റ്റായി എന്ന് വച്ചാൽ, ഒരു 2 വർഷം മുൻപ് കലാവതി ശരത്കുമാറിനെ യാദൃച്ഛികമായി കാണുകയാണ്. ഭർത്താവിനെ മടുത്തു തുടങ്ങിയ ഈ സ്ത്രീ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ശരത്കുമാറിനെ കണ്ടുമുട്ടുന്നത്. ആ കാണൽ വഴിയിൽ ഇടയ്ക്കിടയ്ക്കുണ്ടായി.
ഈ സ്ത്രീക്ക് ഈ വിഷയത്തിലൊക്കെ ഇമ്മിണി താല്പര്യമുള്ള കൂട്ടത്തിലായിരുന്നു. അമ്മയുടെ പ്രായമുള്ള സ്ത്രീയുമായി ഇവൻ തെറ്റായ ബന്ധത്തിലേർപ്പെടുകയാണ്. ശരത്തിന്റെ വീട്ടിലായിരുന്നു ഇവരുടെ കൂടിച്ചേരൽ ഉണ്ടായിരുന്നത്. കലാവതി മാത്രമല്ല ഇവന്റെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത് എന്നോർക്കണം. ജോലിയൊന്നുമില്ലാത്ത ശരത്ത് പല ആപ്പും വഴി ലോണൊക്കെ എടുത്തിരുന്നു. അല്ലാതെയും കടങ്ങൾ വാങ്ങിക്കൂട്ടിയിരുന്നു. ഒരു സമയം കടക്കാർ ഇവനെ തപ്പി ഇവന്റെ വീട്ടിൽ വരാൻ തുടങ്ങിയതോടെ ഇവന് നിക്കക്കള്ളിയില്ലാതെയായി. അപ്പോൾ ശരത്ത് മറ്റെവിടേക്കെങ്കിലും മുങ്ങാനുള്ളൊരു പ്ലാൻ ആലോചിക്കുകയാണ്. ഇത് മനസ്സിലാക്കിയ കലാവതി സ്വന്തം ഭർത്താവ് പോലും അറിയാതെ വീട്ടിന്റെ മച്ചിൽ ഇവനെ ഏറെ നാൾ താമസിപ്പിച്ചു. ഇതിനിടയ്ക്ക് അത്യാവശ്യം കടം തീർക്കാനുള്ള പണവും ഇവർ കൊടുത്തുകൊണ്ടേയിരുന്നു. ഇതൊന്നും കൂടാതെ അവരുടെ പേഴ്സണൽ ആവശ്യങ്ങളും ആ സ്ത്രീ ഇവനുമായിട്ട് ആ മച്ചിന്റെ മുകളിൽ നടത്തിപ്പോന്നു. മച്ചിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളവും ഭക്ഷണവും കൊണ്ടുപോകുന്ന കണ്ട വെങ്കിടേശ്വരൻ ഒരു ദിവസം ഇവരോടത് ചോദിക്കുകയുണ്ടായി. എന്നാൽ അവിടെ ഒരു പൂച്ച പ്രസവിച്ച് കിടക്കുന്നത് കൊണ്ട് അവറ്റകൾക്ക് വെള്ളം കൊണ്ടു പോകുന്നതാണെന്നും പറഞ്ഞാണ് ഇവർ അന്ന് രക്ഷപ്പെട്ടത്. അന്വേഷണത്തിനൊടുവിൽ വെങ്കടേശ്വരൻ ആ കാര്യം പോലീസിനോട് പറഞ്ഞിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞ ശേഷം ശരത്ത് അവന്റെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. അപ്പോഴേക്കും ഏകദേശം അവന്റെ കടങ്ങളൊക്കെ കലാവതി സെറ്റിൽ ചെയ്തിരുന്നു. പിന്നീട് പഴയതുപോലെ കലാവതി അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങി. അമ്പലത്തിൽ പോകുന്നുവെന്നും പുറത്ത് ഫ്രണ്ട്സിനെ കാണാൻ പോകുന്നുവെന്നും ഒക്കെ പറഞ്ഞാണ് ഈ സ്ത്രീ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ശരത്ത് വീണ്ടും കലാവതിയോട് പണം ആവശ്യപ്പെടാൻ തുടങ്ങി. എന്നാൽ കലാവതി പറഞ്ഞത് ഇങ്ങനെയാണ്: എന്റെ കയ്യിൽ ഇനി കാശില്ല, എല്ലാം ഭർത്താവാണ് മാനേജ് ചെയ്യുന്നത്, പോക്കറ്റ് മണി മാത്രമേ അയാൾ എനിക്ക് തരികയുള്ളൂ, അതുകൊണ്ട് നീ എന്നോട് ഇനി കാശ് ചോദിക്കരുത്. ഇത് കേട്ടിട്ടും ശരത്ത് ഇതേ ആവശ്യം തന്നെ അവരോട് ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടിരുന്നു. സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാത്രം തന്നെ യൂസ് ചെയ്യുന്ന ഇവളെ എന്ത് ചെയ്യാമെന്ന് ചിന്തിച്ച ശരത്തിന് ഒരു പ്ലാൻ തലയിൽ ഉദിക്കുകയാണ്. 2025 ജനുവരി 19-ന് കലാവതിയെ വീട്ടിലേക്ക് വരാൻ ശരത്ത് ക്ഷണിക്കുകയാണ്. ഭർത്താവിന്റെ അടുത്ത് കളവും പറഞ്ഞ് വളരെ ഹാപ്പിയായിട്ട് കലാവതി ശരത്തിന്റെ വീട്ടിലേക്ക് വന്നു. ഇവർ രണ്ടുപേരും കുറച്ചു നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുന്നു. അക്കൂട്ടത്തിൽ ശരത്ത് വീണ്ടും പൈസ കാര്യം എടുത്തിട്ടു. കലാവതിക്ക് ദേഷ്യം വന്നു. നീ എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ എന്നെ ഇവിടെ വിളിച്ചു വരുത്തിയത്, പണമില്ല എന്ന് എത്ര പറഞ്ഞിട്ടും നിന്റെ തലയിൽ എന്താണ് കയറാത്തത് എന്നും പറഞ്ഞിട്ട് കലാവതി ശരത്തിനോട് പൊട്ടിത്തെറിക്കുകയാണ്. ശരത് അപ്പോൾ പറഞ്ഞത്, ശരി പണം തരണ്ട, പക്ഷെ നിങ്ങളുടെ ശരീരത്തിൽ അത്യാവശ്യം സ്വർണ്ണമൊക്കെ ഉണ്ടല്ലോ, അതിലെന്തെങ്കിലും ഒരു കൂട്ടം എനിക്ക് പണയം വയ്ക്കാൻ തന്ന് എന്നെ സഹായിച്ചുകൂടെ? ഇത് കേട്ടതും ഒരിക്കലും നീ അത് പ്രതീക്ഷിക്കേ വേണ്ട, ഞാൻ ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്നും പറഞ്ഞ് കലാവതി തിരിച്ചു പോകാൻ ഒരുങ്ങി. എന്നാൽ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ പറഞ്ഞതല്ലേ, എനിക്കൊന്നും തരണ്ട, തന്നിടത്തോളം മതി എന്നും പറഞ്ഞ് ശരത്ത് അവരെ പറഞ്ഞങ്ങോട്ട് മയക്കി. കലാവതി ഇതങ്ങ് വിശ്വസിക്കുകയാണ്.
ഇവർ തമ്മിൽ ഫിസിക്കൽ റിലേഷനിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നതും ശരത്ത് അവരുടെ ഷോൾ ഉപയോഗിച്ച് അവരെ കഴുത്ത് ഞെരിച്ചങ്ങ് കൊന്നു. ശേഷം ആഭരണങ്ങൾ മുഴുവൻ ഊരിയെടുത്തിട്ട് അവൻ ഈ ശരീരം കൊണ്ടുവന്ന് ബാത്റൂമിലേക്ക് ഇട്ടു. എന്നിട്ട് നന്നായി മദ്യപിച്ചു. അതിനുശേഷം മറ്റൊരു പെൺകുട്ടിയെ ഇവൻ ആ വീട്ടിലേക്ക് ആ സമയം തന്നെ വിളിച്ചു വരുത്തുകയാണ്. ആ പെൺകുട്ടിക്ക് ഒന്നും അറിയില്ലായിരുന്നു. അവൾ വന്ന കാര്യവും കഴിഞ്ഞ് അവൾ പോയ ശേഷം ശരത്ത് നന്നായിട്ട് കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ ശരത്ത് ആദ്യം ചെയ്തത് ഈ കലാവതിയുടെ ആഭരണങ്ങൾ കൊണ്ടുവന്ന് പണയം വെച്ച് കുറെ പൈസ വാങ്ങുകയാണ്. എന്നിട്ട് കുറച്ചൊക്കെ കടക്കാർക്ക് കടവും വീട്ടി. ഇനി ഈ ബോഡി അവിടെ നിന്ന് മാറ്റണം, അതിനു മുൻപ് ഒരു ചായ കുടിക്കാം എന്ന് കരുതി വളരെ റിലാക്സ്ഡ് ആയിട്ട് ചായക്കടയിൽ പോയി ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പോലീസ് പിടിച്ചത്. ഭർത്താവിൽ നിന്നും കിട്ടാത്തത് മറ്റൊരു പുരുഷനിൽ തേടിപ്പോയതിൽ എന്താണ് കുറ്റം എന്ന് പറയുന്ന ചിലരും നമുക്കിടയിലുണ്ട്. അവർക്ക് ഭർത്താവിനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയാം, അവരുടെ ആവശ്യങ്ങളൊക്കെ അവർക്ക് തുറന്നു പറയാമായിരുന്നു. അല്ലെങ്കിൽ അയാളെ ഉപേക്ഷിക്കാം. ഇന്നത്തെ കാലത്ത് അങ്ങനെ ഈ പ്രായത്തിലും ഡിവോഴ്സ് ആകുന്നവരും ഉണ്ട്. ഇതിപ്പോൾ തെറ്റായ ബന്ധത്തിൽ പോയ കലാവതിക്ക് ഒരു മോശപ്പെട്ട മരണമാണ് കിട്ടിയത്. എല്ലാ അവിഹിതവും ചെന്ന് അവസാനിക്കുന്നത് ഒരു ക്രൈമിൽ തന്നെയായിരിക്കും. ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.